Dubai വാർത്തയും വിസ്ഡം റീഹാബിലിറ്റേഷൻ സെന്റർ LLCയും ചേർന്ന് സംഘടിപ്പിക്കുന്ന കുട്ടി മാവേലി ഷോ ഇതാ തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ കുട്ടികളൊക്കെ കിടിലൻ ലുക്കിലാണ് വന്നിട്ടുള്ളത് അല്ലെ?
നല്ല അതെ, നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്.
ഞെട്ടിക്കുന്ന സ്റ്റണ്ണിങ് ലുക്കിലാണ്.
ഇതൊരു നോർമൽ മാവേലി ഷോ അല്ല. ഇതിലെ താരങ്ങളെന്ന് പറയുന്നത് കുട്ടികളാണ്.
ആൻഡ് കുട്ടികൾക്ക് മാത്രമല്ല അവരുടെ പാരന്റ്സിനും ഈ ഒരു കാര്യത്തിൽ ഫുൾ മാർക്ക് കൊടുക്കണം. കാരണം അത് നമ്മൾ പറയണില്ല.
അവരാണ് കുട്ടികളെ സെറ്റാക്കി കൊണ്ടുവന്നിട്ടുള്ളത്.
ആ
കാരണം ഏറ്റവും ചെറിയ കുട്ടികളാണ് കേട്ടോ, 2, 2.5 വയസ്സ് മുതൽ.
അതെ, 2.5 വയസ്സ് തൊട്ടുള്ള കുട്ടികൾ വരെ ഈ ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ നിങ്ങൾ കണ്ടു തന്നെ അറിയാം അവരുടെ മാവേലി എങ്ങനെയുണ്ട്. അപ്പൊ നമ്മുടെ ആദ്യത്തെ മാവേലി
7 വയസ്സുള്ളൊരു പുലിക്കുട്ടി
അതാ വരുന്നത്, ഗ്ലാൻവിൻ മാവേലി. ആ ഒരു അടിപൊളി കൈയടി.
ഞാൻ എന്റെ പ്രജകളെ കാണാൻ വന്നതാ.
ആ ഒരു കയ്യടി, ഒരു കയ്യടി. പ്രജകളെ കാണാൻ വന്നതാണ്.
പ്രജകളെ കാണാൻ വന്നതാണ്.
എന്നാ വരട്ടെ.
ആ ആ എന്നാ വരട്ടെ, പോവാണെന്നാണ് പറയുന്നത്.
എന്നാ വരട്ടെ
ഗ്ലാൻവിൻ മാവേലിക്ക് ആരാണ് ഈ നല്ല കോസ്റ്റ്യൂം ആരാണ് ഒരുക്കി തന്നത്?
അമ്മ.
അമ്മ.
അമ്മ. അപ്പൊ അമ്മക്കൊരു കയ്യടി.
മാവേലി എന്താണ് ഗ്ലാൻവി? മാവേലി എന്താണ്?
മാവേലി ഓണത്തിന് വരുന്ന ഒരാളാ.
ആ, ആരാ മാവേലി? ഓണത്തിന് വരുന്ന ഒരാളാണ് മാവേലി.
ആ ഓണത്തിന് വരുന്ന ആളാണ് മാവേലി. ഒരു നല്ല ക്ലാപ്പ് കൊടുക്കാം.
ഓണാശംസകൾ.
ആ അപ്പൊ ഒരു ക്ലാപ്പും കൂടി.
ഓക്കേ, അപ്പൊ മാവേലി നടന്നു പോട്ടെ.
അപ്പൊ
ഗ്ലാൻവി മാവേലി.
ഗ്ലാൻവിൻ മാവേലി ഇതാ തിരിച്ചു നടക്കുകയാണ്. ഓക്കെ, കൈയടിക്കാം. അടുത്തതായിട്ട് വരുന്നത് ആരാണ്?
9 വയസ്സുള്ള
ഒരു ഉശിരൻ മാവേലി ആഗ്നേയ് അഖിൽ.
ആഗ്നേയ് അഖിൽ.
ഒരു നല്ല ക്ലാപ്പ് കൊടുക്കാം.
എല്ലാവർക്കും എന്റെ ഓണാശംസകൾ.
ആ ഒരു അടിപൊളി ഓണാശംസ പറഞ്ഞിട്ടുണ്ട്.
ഓണാശംസകൾ.
മാവേലിനെ ഇത്ര അടിപൊളിയായിട്ട് ഒരുക്കിയത് ആരാണ്?
അച്ഛനാണോ അമ്മയാണോ?
അച്ഛൻ.
അച്ഛനാണ്. അപ്പൊ അച്ഛനൊരു നല്ല കൈയടി.
അച്ഛനാണ്. അച്ഛനൊരു കൈ കൊടുക്കുക.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നാലാം ക്ലാസ്സിൽ.
4ാം ക്ലാസ്സിലാണ്. അതിനൊരു കൈയടി.
ആരാ മാവേലി? ആരാ മാവേലി എന്ന് പറയോ? ഞാനാ മാവേലി. കണ്ടോ, ആ സ്പിരിറ്റ് ആണ്.
അതെ, തഗ് മറുപടി, ഞാനാണ് മാവേലി.
ആരാ മാവേലി? ഞാനാണ്.
ഓക്കെ, അപ്പൊ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ഇതാ പോകുന്നു ആഗ്നേയ് അഖിൽ.
ഒന്നുകൂടി ക്ലാപ്പും കൂടി.
അടുത്തതായിട്ട് ഒരു ഇമ്മിണി വലിയ മാവേലിയാണ് കേട്ടോ.
അതെ, ഒരു കുഞ്ഞു വലിയ മാവേലി ദീപ്ത ദീപക്. ഒരു അടിപൊളി കൈയടി.
3 വയസ്സുള്ള ദീപ്ത ദീപക്. ക്ലാപ്പ് കൊടുക്കൂ, ക്ലാപ്പ് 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 ക്ലാപ്പ്.
വായോ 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 വായോ. ആ ആ
വരട്ടെ, വരൂ വരൂ, ഓടി വരൂ
മാവേലി ഇവിടെ വരണോ?
മാവേലി, തിരിച്ചോടി വരൂ, ഇങ്ങോട്ട് വരൂ, ഇവിടെ വാ, ഇവിടെ വാ, ആ ഓടി വാ, വാ വാ വാ, ഇവിടെ വാ, കൈ പിടിച്ചു
കുഞ്ഞിലെ അമ്മക്ക് കൈ പിടിച്ചു തരാ. ആ കൈ പിടിച്ചു.
വാ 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 വാ, നമുക്ക് ഡാൻസ് കളിക്കണ്ടേ? വാ, അതാ
നടക്കാം നടക്കാം. കൊട ഞാൻ പിടിക്കാം. വാ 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 വാ, കൊട ഞാൻ പിടിക്കാം.
എന്നാ അമ്മയും കൂടെ വരാം, അമ്മയും കൂടെ വരാം, വാ, അമ്മയും കൂടി വരാം, വാ വാ, അമ്മയും വരും.
അമ്മയും കൂടി അമ്മയും കൂടി വരാം. ആ വാ വാ. അതാ ഫാമിലി ആയിട്ട് മാവേലി വരികയാണ്.
ഇതാ ഫാമിലി ആയി. നല്ല ചിരിക്കൂ മാവേലി, ചിരിക്കൂ, ഡാൻസ് കളിച്ചോണ്ട് വരൂ. പേരെന്താ? പേരെന്താ? പേരെന്താ?
ചേച്ചി പറഞ്ഞു.
കുഞ്ഞിന്റെ പേരെന്താ? ചേച്ചി. ആ ഒന്നുകൂടെ പറഞ്ഞു. ദീപ്ത എന്നാണ് മാവേലിയുടെ പേര്.
ദീപ്ത മാവേലി പേര് പറഞ്ഞിരിക്കുകയാണ്.
ഒരു ക്ലാപ്പ് കൊടുക്കൂ.
നല്ല ക്ലാപ്പ് കൊടുക്കുക.
മാവേലി ഫാമിലിയായി തിരിച്ചു പോവാണോ? ബൈ ബൈ ബൈ.
ഒരു ടാറ്റ പറഞ്ഞു. ആ മാവേലി എല്ലാവർക്കും ടാറ്റ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും തിരിച്ചൊരു ടാറ്റ കൊടുക്കണം. ഓക്കെ, അപ്പൊ ചെറിയ കുഞ്ഞുങ്ങളാണ്, കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും.
2 വയസ്സുള്ള
2.5 വയസ്സുള്ള ജാൻവി സൂരജ് വരട്ടെ, മാവേലി വരട്ടെ. ജാൻവി സൂരജ് മാവേലി, ഒരു കയ്യടി കൊടുക്കാം.
ജാൻവി സൂരജ്.
ഓ കിടിലം മാവേലി.
യെസ്, ഓടി വരണു. മാവേലി ഫൈനലി തിരിഞ്ഞു നോക്കിയിരിക്കുകയാണ്. ഹായ്, പേരെന്താ?
ഹലോ.
ജാനി.
ആ മാവേലി പേര് പറഞ്ഞു, ഒരു നല്ല കയ്യടി കൊടുക്കാം.
ജാനി. ഓണാശംസ പറയാം.
ഓണാശംസ.
ഓണാശംസകൾ പറഞ്ഞു.
ഓണാശംസ.
മാവേലി പാട്ട് പാടുവോ?
മാവേലി.
പാട്ട് പാടുവോ?
മാവേലി.
ഓണം വന്നല്ലോ, അറിയോ?
ഓണം.
ഓണം വന്നല്ലോ.
ഓണം സംസ.
ഓണം ഓണാശംസകൾ പറഞ്ഞിട്ടുണ്ട്.
ഓണാശംസകൾ പറഞ്ഞിട്ടുണ്ട്. അതാ മാവേലി തിരിച്ചു പാടി. ഒന്നുകൂടെ ഒരു നല്ല ക്ലാപ്പ് കൊടുക്കാം.
ഒന്നുകൂടി നല്ല ക്ലാപ്പ്. അതെ, നേരെ പൊക്കോട്ടെ മാവേലി.
ആ അതാ ടാറ്റ കാണിക്കുന്നുണ്ട് മാവേലി. അടുത്തതായിട്ട് വരുന്നത് ഒരു അടിപൊളി മാവേലി
7 വയസ്സുള്ള ക്ഷേത്ര.
ക്ഷേത്ര. ഒരു നല്ല ക്ലാപ്പ് കൊടുക്കാം. ആ അടിപൊളി.
എൻ്റെ പ്രിയപ്പെട്ട പ്രജകളെ, നാം വീണ്ടും വന്നിരിക്കുന്നു എല്ലാവരെയും കാണാൻ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓ, നല്ലൊരു കൈ കൊടുക്കൂ.
ഓ കിടിലൻ ഓണാശംസ, അടിപൊളി ഓണാശംസ. ആരാണ് ഇങ്ങനെ നടക്കാൻ ആരെ പഠിപ്പിച്ചെന്ന്? അമ്മ. അപ്പൊ അമ്മക്കൊരു കിടിലൻ കയ്യടി.
അമ്മ, അമ്മയ്ക്കും ക്ലാപ്പ്.
പാട്ട് പാടുവോ?
പാട്ടറിയോ? ആ, പാട്ട് പാടിക്കേ.
ആ എന്നാ രണ്ടുപേരും പാട്ട് പാടുവോ?
കുളിർ കാറ്റും കുഞ്ഞിക്കൈകൾ. ഓണം വന്നല്ലോ, അറിയോ? ഓണം വന്നല്ലോ, അല്ലേ? കൊടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ.
ഉണ്ണി ചാടി മറിഞ്ഞല്ലോ കൂട്ടുകാരെ. ഓ, അപ്പൊ മാവേലിനെ പോലെ തന്നെ കിടിലം പാട്ടും. അവ പാട്ടിന് ഒരു അടിപൊളി കയ്യടി.
അപ്പം മാവേലിയുടെ തിരിച്ചുപോക്ക് ഗംഭീരമാട്ടെ അല്ലേ? ഒരു ക്ലാപ്പൊക്കെ കൊടുക്കൂ, വേഗം വേഗം വേഗം. വയസ്സുള്ള നിത്താര.
നിത്താര,
ഓണാശംസ പറയൂ.
ഓണാശംസകൾ
ആശംസകൾ. പേരെന്താ മാവേലിയുടെ? നിത്താര.
നിത്താര.
ഹാപ്പി തിരിച്ചു പോകൂ.
അപ്പൊ അവര് നല്ല കൈയടി കൊടുക്കാം.
ഫസ്റ്റ് മാവേലി എത്തി. ഇനി എല്ലാരും വന്നോട്ടെ. മറിയം.
ആർപ്പോയ്!
എറോ എറോ എറോ. അപ്പം happy Onam.
Happy Onam, happy Onam. അപ്പോ ദുബായ് വാർത്തയും വിസ്ഡം റീഹാബിലിറ്റേഷൻ സെന്ററും ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ള കുട്ടി മാവേലി ഷോ വളരെ ഗംഭീരമായിട്ട് അതിൻ്റെ അവസാനത്തിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം ഒരുപാട് എൻട്രീസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഒരുപാട് എൻട്രീസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ സെലക്ട് ചെയ്ത കുറച്ച് ആളുകളെയാണ് നമ്മൾ വിളിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ തന്നെ വന്നപ്പോൾ ഞെട്ടിപ്പോയി, കാരണം അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് മാവേലിനെ ദൃശ്യാവിഷ്കരിച്ചിരിക്കുന്നത്. അതായത് വെറുതെ ഒരു ഷോയിൽ പങ്കെടുക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് വേഷഭൂഷാദികളൊക്കെ ധരിച്ച് കിടിലം മേക്കപ്പ്, ഒന്നും പറയാനില്ല. ഓരോ മാവേലിനെ എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം ഒരു മാവേലിയുടെ കൊമ്പൻ മീശയാണ്. അതെ, എല്ലാ മാവേലിയുടെയും കൊമ്പൻ മീശ തന്നെയാണ് കേട്ടോ.
ഒരു മാവേലിയുടെ ഡ്രസ്സായിരിക്കാം, ഒരു മാവേലിയുടെ കമ്മലായിരിക്കാം, എല്ലാം പ്രത്യേകം പറയേണ്ട കാര്യം തന്നെയാണ്.
അതെ അതെ, എടുത്ത് അത്രയും ഡീറ്റെയിൽ ആണ്. കൊടയായാലും ഒക്കെ അല്ലേ, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ ഒരു എഫേർട്ടിന് നമ്മൾ ആദ്യം ഒരു അടിപൊളി കയ്യടി നമുക്ക് കൊടുക്കാം. ആ അതാ അവിടെ മറ്റൊരു കുട്ടി മാവേലി ഉണ്ട്, കിടിലം മാവേലി. അപ്പൊ നമ്മുടെ ഈ ഷോയുടെ main sponsor Wisdom Rehabilitation Centre ആണ്,
അതുപോലെ തന്നെ ഡ്രീം പ്ലാനറ്റ് ഫാഷൻ മുവേല.
അസോസിയേറ്റ് സ്പോൺസർ. അപ്പോൾ വിസ്ഡം റീഹാബിലിറ്റേഷൻ സെന്ററിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഷാർജയിൽ തന്നെ അല്ലെങ്കിൽ UAE തന്നെ one of the best service provide ചെയ്യുന്ന, പ്രത്യേകിച്ച് കുട്ടികളുടെയൊക്കെ എഡ്യൂക്കേഷൻ ഓഫ് സ്കൂളായാലും ഇൻഡിവിജ്വൽ ആയിട്ടൊക്കെ നല്ല ട്രീറ്റ്മെന്റ്, നല്ല സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ് വിസ്ഡം റീഹാബിലിറ്റേഷൻ സെന്റർ. അപ്പോൾ നമ്മൾ എന്തായാലും സമ്മാന ദാനത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആദ്യം ഈ കുട്ടിമാവേലികൾക്ക് ദുബായ് വാർത്തയുടെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോൾ ആ സ്പെഷ്യൽ ഗിഫ്റ്റ് ആദ്യം നമുക്ക് കൊടുത്തിട്ട് മറ്റ് സമ്മാനങ്ങളിലേക്ക് കടക്കാം.
ആദ്യത്തെ കുട്ടി മാവേലി എവിടെ? ഇതാ.
ഉണ്ണിമാവേലിക്ക് ഒരു ഗിഫ്റ്റ്.
വേൾഡ് ബ്രാൻഡ്സിന്റെ ഒരു ഗിഫ്റ്റ് ആണ്.
ആ, ഇത് പിടിക്കാം. എന്നാ, എന്നാ, എന്നാ. ഇതാ ഈ കുട്ടി മാവേലിക്ക് ഇതാ.
അടുത്തതായിട്ട് നമ്മുടെ കിംസിന്റെ ഒരു പ്രിവിലേജ് കാർഡ് ഉണ്ട്.
കിട്ടിയാ കിട്ടിയാ.
അത് എല്ലാവർക്കും തരുന്നതായിരിക്കും. കിംസിന്റെ പ്രിവിലേജ് കാർഡാണ് കിട്ടിയിരിക്കുന്നത് എല്ലാവർക്കും.
Welcome.
Best ഫോറിൽ ആദ്യത്തെ ആൾ അനൗൺസ് ചെയ്യുന്നത് നമ്പർ 7 ആഗ്നേ അഖിൽ.
ആഗ്നേയ് അഖിൽ. ഓക്കെ, അപ്പൊ അടിപൊളി മാവേലി. Chest number 1 Janvi Suraj.
Janvi Sooraj എവിടെ?
ആ വായോ വായോ, ഗൗരവമുള്ള മാവേലി.
പേരൻസ് വരൂ. അതാ ഇതാ ഇതാ ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്.
ആ, വാങ്ങിച്ചോ വാങ്ങിച്ചോ.
ബെസ്റ്റ് ഫോറിലെ മൂന്നാമത്തെ മാവേലി പറയാൻ പോവാണ്.
ആ, ഇലിയനാണ് വിളിക്കുന്നത്.
കുറച്ച് സമാധാനപരമായിട്ടുള്ള ഒരു മാവേലിയായിരുന്നു, കാണുന്നത് പോലെ അല്ല കേട്ടോ. Chest number 4 Kshetra.
അപ്പൊ ഈ ഗിഫ്റ്റ് സ്പോൺസർ ചെയ്യുന്നത് റഷാവ് വാച്ചാണ്. റഷാവ് വാച്ചാണ്. അപ്പൊ വാച്ചിന്റെ ബ്രാൻഡിന്റെ MD ഇവിടെ എത്തിയിട്ടുണ്ട്. നിയാസ് സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഒരു ബ്രാൻഡ് വാച്ചാണ് നൽകുന്നത്. ഒരു അടിപൊളി ഐഡിയ കൊടുക്കാം. വീണ്ടും ഒരു ഗിഫ്റ്റും കൂടി റഷാവ് വാച്ച് സ്പോൺസർ ചെയ്യുന്നുണ്ട്.
Number 5 Glanvi
ഗ്ലാൻവി മാവേലിക്ക് ഒരു അടിപൊളി ബ്രാൻഡ് വാച്ചാണ് കിട്ടുന്നത്. ആൻഡ് ഇതിന്റെ സ്പോൺസേഴ്സിനെ ഒന്നുകൂടി പറയാണ്, വിസ്ഡം rehabilitation centre ആണ്.
wisdom rehabilitation centre. അതുപോലെ തന്നെ
Associate sponsor Dream Planet Fashion Design മുവൈലയാണ്. And റഷവ് watches, world brand Lulu, അങ്ങനെ ഒരുപാട് ആളുകൾ ഇതുമായിട്ട് നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി പറയാണ്.
വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കൊടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ.
ഊഞ്ഞാലിട്ടല്ലോ തെല്ലോ ഉണ്ണി ചാടി മറിഞ്ഞല്ലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ.
ഉത്രാടദിന ആശംസകളോടെ ദുബായ് വാർത്തയുടെ ഉത്രാടദിന പരിപാടികൾ സമർപ്പിക്കുന്നത് Partha Signature Abu Shagara Sharjah, Idukki Gold Restaurant Electra Street Abu Dhabi, Kalamandalam Music and Dance Centre Qusais 1 Dubai, Ruby Beauty Ladies Salon Hamriya Shopping Centre Abu Hail, R Rahmani Perfumes Al Twar Square Dubai, Becho Restaurant Al Ain and Indian Coffee House Rolla Street Bur Dubai.